ഹായ്,
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആ
ഇന്നത്തെ വീഡിയോ ഇതാ ഇതുപോലൊരു കുഞ്ഞൻ ഏഹ്, എന്താ പ്ലേ ബട്ടൺ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
പ്ലേ ബട്ടൺ.
ഇത്രയും ചെറുത് Silver play ബട്ടണാണ് നമ്മുടെ സെക്കൻഡ് ചാനൽ ഡയമണ്ട് ഫാമിലിക്ക് കിട്ടിയ പ്ലേ ബട്ടണാണ് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിന്.
അതെ, ആ സെക്കൻഡ് ചാനലില്. അതെ അതെ, ആ ഒന്ന് നാൽപ്പത്.
ഇപ്പോൾ എത്രയും ഒന്നേ നാൽപ്പതായി അല്ലേ? ആ ഇതിപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഏഹ്, രണ്ട് ഒരാഴ്ച കഴിഞ്ഞു അല്ലേ?
ആ കഴി ഒരാഴ്ച.
ആ ഒരാഴ്ച. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ ടൈം കിട്ടിയില്ല.
അതെ, ആ ഡാൻസിന്റെ പ്രാക്ടീസ് ഉണ്ട്.
ആശയ്ക്ക് പൂജവെപ്പിൻ്റെ ഡാൻസും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അപ്പോൾ നാല് നാല് ദിവസം അടുപ്പിച്ച് പ്രോഗ്രാമാണ്.
അവൻ്റെ പ്രാക്ടീസൊക്കെ ആയിരുന്നു.
അപ്പൊ അതിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ടൈറ്റാണ്.
അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല. ഇപ്പോഴാണ് ടൈം കിട്ടുന്നത്. അപ്പോഴാണ് ഇതാണ് നമുക്ക് വന്ന പ്ലേ ബട്ടൺ.
അതെ, ആ
ഒരാഴ്ചയായി വന്നിട്ട് ഇതാ വളരെ ചെറുതാണ് കേട്ടോ.
അതെ അതെ.
നമ്മുടെ പഴയ നമ്മുടെ Ashaunni കിട്ടിയ പ്ലേ ബട്ടണാണ്
നമുക്ക് Asha unni ചാനലില് ഇത്രയും വലിപ്പം, ഇത് പുറത്തേക്ക് എടുത്തായിരിക്കും. അത് കുറച്ച് വലിപ്പമുള്ളതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ ആ ആ പകുതി പറയാ അല്ലേ?
ഇതിപ്പോൾ. അതിൻ്റെ പകുതി ഇല്ല, പകുതി ആ ഏകദേശം പകുതി ഇതാ ആ ഏകദേശം പകുതി പകുതി വലിപ്പമുള്ളൂ.
ആ ആ അതെ അതെ.
പക്ഷേ ഇത് ക്യൂട്ടാണ് കേട്ടോ, ഒന്നും കൂടി ക്യൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
ആ നല്ല രസമുണ്ട്, വെയിറ്റ് കുറവാ.
ആ എങ്ങനെയുണ്ട്? അപ്പോൾ അത് ഡയമണ്ട് ഫാമിലിയും ഇത് നമ്മുടെ Ashaunni, രണ്ട് പ്ലേ ബട്ടണായി.
അതെ, Ashaunni. അതെ.
പിന്നെ ഇത് ഇത് നമ്മുടെ Asha ഉണ്ണിയുടെ ഗോൾഡൻ മുമ്പ് കാണിച്ചത് തന്നെയാണ്.
ആ പിന്നെ ഗോൾഡൻ.
എന്നാലും ഈ പ്ലേ ബട്ടൺ കിട്ടിയപ്പോൾ ശരിക്കും കൂടി ഒന്നും കൂടി കാണിച്ചു എന്ന് മാത്രം.
അതെ, എന്നാലും അതെ
അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്ന് പ്ലേ ബട്ടണുകൾ.
അതെ പ്ലേ ബട്ടണുകൾ.
സന്തോഷമുണ്ട്, എല്ലാവരുടെയും
അതെ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
സന്തോഷമുണ്ട്.
അതെ, ആ
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും കൂടി സപ്പോർട്ടിൻ്റെ ഒരു ഫലമായിട്ടാണ് ഈ മൂന്ന് പ്ലേ ബട്ടൺ നമുക്ക് കിട്ടിയത്.
ഞങ്ങൾക്ക് കിട്ടിയത്. അതെ,
അപ്പോൾ ഇനിയും ഇതിൻ്റെ എണ്ണങ്ങൾ കൂട്ടണം എന്നുള്ള ആഗ്രഹമുണ്ട്.
അതെ അതെ.
എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
ആ ഞങ്ങൾക്ക് ആദ്യത്തെ ചാനലില് ഒരു ലക്ഷം ആവാൻ ഞങ്ങള് കടന്ന് ബുദ്ധിമുട്ടായിരുന്നു ശരിക്കും.
ആ നല്ല ബുദ്ധിമുട്ടായിരുന്നു. എത്ര വർഷം എത്ര കഴിഞ്ഞിട്ടായിരുന്നു നമുക്ക്? ഒരു വർഷം ഒരു വർഷമല്ല അല്ലേ?
ഒരു വർഷമല്ല, ഒന്നര വർഷം കഴിഞ്ഞു ഞങ്ങൾക്കിത്.
ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ്,
എന്താ മെല്ലെ മെല്ലെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കേറിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം എന്താ പറയാ അല്ലെ, നമ്മൾക്ക് ആകെ മറ്റുള്ളവര് ഇങ്ങനെ ഇതുപോലെ പ്ലേ ബട്ടണൊക്കെ കാണി കാണിച്ചിട്ടൊക്കെ വീഡിയോ ഇടുമ്പോഴേ അയ്യോ നമുക്ക് എന്നാ അതുപോലെ ഒരു വീഡിയോ എടുത്തിട്ട് ഇടാൻ പറ്റുകന്നൊക്കെ ഞങ്ങള് ആലോചിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒന്നര വർഷത്തിൽ കൂടുതൽ ഞങ്ങൾ എടുത്തു ടൈം പ്ലേ ബട്ടൺ.
ആ ആ എടുത്തു വീഡിയോ.
പക്ഷേ ഈ പ്ലേ ബട്ടൺ നമുക്ക് കിട്ടിയത് നമുക്ക് ഒരു മാസം കൊണ്ട് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വന്നു.
ഇതിപ്പോ ഒരു മാസം കൊണ്ട് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി ഡയമണ്ട് ഫാമിലിയില്.
പക്ഷേ ഇത് നമുക്ക് ഒരു ലക്ഷമായിട്ട് കുറച്ച് നാളായി.
അപ്പൊ അതെ, ആ
പിന്നെ അതായത് അപ്ലൈ ചെയ്തു, അപ്ലൈ ചെയ്തിട്ട് അവിടുന്ന് മെയിൽ വന്നു.
അതെ അതെ
എന്നിട്ട് ഇതാ കയ്യിലെത്താൻ ഇത്ര സമയമെടുത്തു. ഇത് കിട്ടിയിട്ടും കഴിഞ്ഞ ആഴ്ചയാണ് കിട്ടിയത്. ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഇത്രയും വൈകി.
അതെ അതെ അതെ
അപ്പോൾ എല്ലാവരും സപ്പോർട്ടിന് നന്ദിയുണ്ട് അല്ലേ?
അതെ
Ashaunni യിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സായിട്ട് പിന്നെ പെട്ടെന്ന് അല്ല അഞ്ച് ലക്ഷം ആകുമ്പോൾ കുറച്ചുകൂടി ടൈം എടുത്തു അല്ലേ?
ആ അതെ അതെ.
ഈ അഞ്ച് ലക്ഷം
പെട്ടെന്ന് രണ്ട് ഒരു ലക്ഷം ആയതിനു ശേഷം പെട്ടെന്ന് ഒരു രണ്ട് രണ്ടര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി. പിന്നെ ഒന്ന് ചാനലൊന്ന് മെല്ലെ പിന്നെ ഒരു അഞ്ച് ലക്ഷം ഒക്കെ അങ്ങനെ ആയി, മുക്കി മൂളി എങ്ങനെ പോയിട്ടാ ഒരു ആറ് ലക്ഷം.
ഡൗൺ ആയി. പിന്നെ സ്ലോവിലാണ് എഴഞ്ഞഴഞ്ഞിട്ടാണ് പോയത്.
പിന്നെ ആറ് ലക്ഷം അങ്ങോട്ട് കഴിഞ്ഞ ഉടനെ പിന്നെ പെട്ടെന്നാണ് പത്ത് ലക്ഷത്തിലേക്ക് പോയത്.
പെട്ടെന്ന് പത്ത് ലക്ഷമായി, അത് പെട്ടെന്ന് ഇരുപത് ലക്ഷം ഇരുപത്തിരണ്ട് ലക്ഷം വരെ എത്തി.
അതെ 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 ഒരു മൂന്ന് മാസത്തിന്റെ ഇടയിലാണ് ഞങ്ങൾക്ക് ഈ പെട്ടെന്ന് ഈ ആറ് തൊട്ട് ആറ് ലക്ഷം തൊട്ട് ഇരുപത് ലക്ഷം വരെയുള്ള സബ്സ്ക്രൈബേഴ്സ് ഈ മൂന്ന് മാസം കൊണ്ട് കിട്ടി.
അതുപോലെ ആ ഞങ്ങൾക്ക് പെട്ടെന്നാണ് ഞങ്ങളുടെ ചാനലിൽ ഈ അഞ്ച് ഇരുപത്തി ഇരുപത്തിരണ്ട് ലക്ഷം എത്താൻ മൂന്ന് മാസം കൊണ്ട് നമുക്ക് അത്രയും പെട്ടെന്ന് എത്തി. പക്ഷേ പിന്നീട് ഇരുപത്തിരണ്ട് ലക്ഷത്തിന് ഒന്ന് സ്ലോ ആയി ഇപ്പോൾ സ്ലോ ആയി കിടക്കാണ്.
സ്ലോ ആയി, ഇപ്പൊ ഇപ്പൊ ഒന്ന് സ്ലോ ആണ്.
ഇപ്പം ആ ഒരു സ്പീഡിൽ പോകണമെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പോൾ അൻപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവേണ്ട ടൈം കഴിഞ്ഞു.
അതെ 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 എന്താന്നറിയില്ല, കുറച്ച് വീഡിയോ മുടക്കാറില്ല, കറക്റ്റ് ടൈമിൽ തന്നെ ഞങ്ങൾ ഇടുന്നുണ്ട്.
പക്ഷെ എന്തുകൊണ്ടോ ഞങ്ങൾക്ക് സ്ലോ ആണ്. ആ വീഡിയോ വീഡിയോയിൽ
ഇപ്പൊ എന്താന്നറിയില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു സ്വൈപ്പ് ചെയ്ത് പോകണമെന്നില്ല, ഒരു എൺപത് ശതമാനത്തോളം ആളുകൾ കാണുന്നുണ്ട്, സ്വൈപ്പ് ചെയ്ത് പോകണില്ല.
ഉം അതെ കാണുന്നുണ്ട്. പിന്നെ ഇപ്പൊ എന്താന്നറിയില്ല,
പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് വ്യൂസ് ആളുകളിലേക്ക് എത്തുന്നില്ല, അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല.
എത്തുന്നില്ല. അതെ അതെ
അപ്പം ഇനി യൂട്യൂബായിട്ടൊന്ന് ചാറ്റ് ചെയ്യണം, എന്താ കാരണം എന്നറിയില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഇത്രയും ഞങ്ങൾ ഇത്രയും
അപ്പൊ ആർക്കെങ്കിലും കിട്ടാത്ത, അതായത് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഞങ്ങളുടെ വീഡിയോ കിട്ടാത്തതുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ പോയിട്ട് കാണലുണ്ട്,
ഒന്ന് ചാനലായിട്ട് പിന്നെ അല്ല ഒന്ന് അങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്നെങ്കിൽ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ വരും.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അപ്പോൾ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരുമായിരിക്കും.
അതെ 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 അതെ.
അപ്പോൾ ഇനി ഞങ്ങൾ അടുത്തത് ഞങ്ങളുടെ പ്ലാൻ ഡയമണ്ട് ഡയമണ്ട് ആഗ്രഹമാണ് ഡയമണ്ട് പ്ലേ ബട്ടൺ.
അപ്പൊ ആഗ്രഹം, വലിയൊരു ആഗ്രഹം കിട്ടണം എന്നുണ്ട്.
അപ്പോൾ അതിന് എല്ലാവരും സഹായിക്കുന്നതായിരിക്കുന്നു.
അതെ, ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ് ഞങ്ങൾക്ക്. അപ്പൊ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവർക്കും നന്ദി അല്ലേ.
എല്ലാവർക്കും നന്ദി.
അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.